Praise Lord. ഇന്നത്തെ തിരുവചന ധ്യാനത്തിനായി എബ്രായർ 11-ാം അധ്യായം 1-ാം വാക്യം. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. നമ്മുടെ ജീവിതത്തിൽ നടക്കത്തില്ല അല്ലെങ്കിൽ അസാധ്യമെന്ന് നമുക്ക് തോന്നുന്ന കാര്യം എൻ്റെ ദൈവത്താൽ ഇത് നടക്കും എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നതാണ് വിശ്വാസം. ഉദാഹരണമായി ഉൽപ്പത്തി 22-ാം അധ്യായത്തിൽ പറയുന്നു, തൻ്റെ ഏകജാതനായ മകനെ യാഗം കഴിക്കുവാൻ പറഞ്ഞപ്പോൾ യാഗം കഴിക്കാൻ തൻ്റെ മകനെയും കൊണ്ട് പോകുമ്പോൾ ഇസ്ഹാക്ക് തൻ്റെ അപ്പനായ അബ്രഹാമിനോട് തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ എന്ന് ചോദിച്ചു. അതിന് അബ്രഹാം ഉത്തരം പറഞ്ഞത്, ദൈവം തനിക്ക് ഹോമത്തിനുള്ള ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്നു പറഞ്ഞു. അതിനുദാഹരണമായി ഉൽപ്പത്തി 22-ാം അധ്യായത്തിൽ തന്നെ 10, 11, 12, 13 വാക്യങ്ങളിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അബ്രഹാമിൻ്റെ വിശ്വാസം നിവൃത്തിയായത് കാണാൻ പറ്റും. ഇപ്രകാരം പറയുന്നുണ്ട്, ഹല്ലേലൂയ, ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു അബ്രഹാം, അത് അവന് നീതിക്കായി കണക്കിട്ടു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എബ്രായർ 12-ന്റെ 2-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തുന്നവനായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷം ഓർത്തു അവൻ അവമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ വചനത്തിൽ തന്നെ പറയുന്നു, ഹല്ലേലൂയ, മുമ്പിൽ, ഹല്ലേലൂയ, മുമ്പിലുള്ള ഹല്ലേലൂയ സന്തോഷമോർത്തുകൊണ്ടാണ് ഹല്ലേലൂയ അവമാനം സഹിച്ചത് യേശുക്രിസ്തു. അതുപോലെ നമുക്കും ഹല്ലേലൂയ മുമ്പിലൊരു സന്തോഷമുണ്ട്. കർത്താവ് വരുമ്പോൾ നമ്മൾ എടുക്കപ്പെടണമെങ്കിൽ ഹല്ലേലൂയ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.